അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം എട്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തൊന്നാം തീയതി വ്യാഴാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷാര്യങ്ങൾ പങ്കുവെക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചാലക്കുടി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി Shri Ravindranath master, U D F സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ, ആര് ജയിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരം തിങ്ങും കേരള നാട്ടിൽ പരശുരാമൻ അങ്ങ് ഗോകർണത്തു നിന്നും എറിഞ്ഞ മഴു കന്യാകുമാരിയിൽ കടലിൽ വന്ന് പതിച്ച് കന്യാകുമാരി മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെ കടൽ വഴിമാറി കേരളം പിറവിയെടുത്തു എന്നാണ് ഐതിഹ്യം. എന്തായാലും മൂന്ന് നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നാട്ടുരാജ്യങ്ങൾ ചേർന്ന് രൂപമെടുത്ത രൂപീകൃതമായ നമ്മുടെ കൊച്ചു സംസ്ഥാനം സാക്ഷരതയുടെ കാര്യത്തിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും എല്ലാം വളരെ മുൻ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം. ഇപ്പോൾ പട്ടിണിയും ദുരിതവുമില്ലാത്ത സംസ്ഥാനം. ഈ കേരള സംസ്ഥാനത്തെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സി രവീന്ദ്രനാഥ്, മുൻ മന്ത്രി, നമുക്കറിയാം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മുൻ എം പി ബെന്നി ബെഹനാൻ. കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും നേതാക്കന്മാർ ആര് ജയിക്കും എന്ന് ആകാംക്ഷാഭരിതരായിട്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് ജ്യോതിഷപരമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കാം. ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥ് ജയിക്കുന്നതായിട്ട് ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുന്നതായിട്ടും കാണിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ സമയം വരെ എന്നെ ശ്രമിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.